പുളി മുഖത്തിട്ടാൽ മതി, വെട്ടിത്തിളങ്ങാൻ വേറൊന്നും വേണ്ട. സൗന്ദര്യ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്ന പല വിധത്തിലുള്ള വസ്തുക്കളെ നമുക്കറിയാം. അവയിൽ നമുക്ക് പരിചയമുള്ളതാണ് കറ്റാർവാഴ, മഞ്ഞൾ തുടങ്ങിയവയെല്ലാം. എന്നാൽ ഇവ മാത്രമല്ല, പുളിയും നമുക്ക് സൗന്ദര്യ സംരക്ഷണത്തിന് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ അത് എങ്ങനെ വേണമെന്നത് പലർക്കും അറിയില്ല. സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ നാം എങ്ങനെയെല്ലാം പുളി ഉപയോഗിക്കണമെന്ന് നോക്കാം. ചർമ്മത്തിൽ പുളി കൊണ്ടുള്ള മാജിക് വിശദീകരിക്കുന്നു Ethnic Beauty Court. ചർമ്മത്തിന് തിളക്കം നൽകുന്നതിന് വേണ്ടി പുളിയുടെ ഏതാനും തണ്ടുകൾ രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കുക. പിന്നീട് രാവിലെ അതിൻ്റെ ചാറ് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുക. ഇതിലേക്ക് അല്പം തേൻ, മഞ്ഞൾ, തൈര് എന്നിവ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇത് നല്ലതുപോലെ ഇളക്കി ചർമ്മത്തിൽ തേച്ച് പിടിപ്പിക്കുക. ഇത് 20 മുതൽ 30 മിനിറ്റ് വരെ വച്ചതിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയുക. ഇത് ആഴ്ചയിൽ 3 തവണ ചെയ്യുന്നതിലൂടെ തന്നെ ചർമ്മത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ കണ്ടുവരുന്നതാണ്. പെട്ടെന്ന് തന്നെ പ്രകടമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാനും സാധിക്കുന്നതാണ്. മോയ്സ്ചറൈസർ. പുളി സൗന്ദര്യ സംരക്ഷണത്തിൽ ഒരു നല്ല മോയ്സ്ചറൈസറായും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനായി പുളി തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കുക. രാവിലെ അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുക്കുക. അതിനുശേഷം അല്പം കറ്റാർവാഴ ജെല്ലും ഗ്രീൻ ടീയും വെള്ളവും ചേർക്കാവുന്നതാണ്. ഇത് മുഖത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഉപയോഗിക്കുക. ഇത് ചെയ്യുന്നതിലൂടെ ചർമ്മത്തിൽ ഉണ്ടാവുന്ന പല അവസ്ഥകൾക്കും പരിഹാരം കൂടിയാണ്. എല്ലാ ആഴ്ചയും ഇത്തരത്തിലൊരു ഫേസ് പാക്ക് ഉപയോഗിക്കാവുന്നതുമാണ്. അകാല വാർദ്ധക്യം എന്ന അവസ്ഥയെ പാടെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ശ്രദ്ധിക്കേണ്ടത്, പുളി പോലുള്ള വസ്തുക്കൾ മുഖത്ത് ഉപയോഗിക്കുന്നതിന് മുൻപ് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. കാരണം ഇത് ചിലരിൽ അലർജി പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. പുളി മുഖത്തിട്ടാൽ മതി, വെട്ടിത്തിളങ്ങാൻ വേറൊന്നും വേണ്ട. സൗന്ദര്യ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്ന പല വിധത്തിലുള്ള വസ്തുക്കളെ നമുക്കറിയാം. അവയിൽ നമുക്ക് പരിചയമുള്ളതാണ് കറ്റാർവാഴ, മഞ്ഞൾ തുടങ്ങിയവയെല്ലാം. എന്നാൽ ഇവ മാത്രമല്ല, പുളിയും നമുക്ക് സൗന്ദര്യ സംരക്ഷണത്തിന് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ അത് എങ്ങനെ വേണമെന്നത് പലർക്കും അറിയില്ല. സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ നാം എങ്ങനെയെല്ലാം പുളി ഉപയോഗിക്കണമെന്ന് നോക്കാം. ചർമ്മത്തിൽ പുളി കൊണ്ടുള്ള മാജിക് വിശദീകരിക്കുന്നു Ethnic Beauty Court. ചർമ്മത്തിന് തിളക്കം നൽകുന്നതിന് വേണ്ടി പുളിയുടെ ഏതാനും തണ്ടുകൾ രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കുക. പിന്നീട് രാവിലെ അതിൻ്റെ ചാറ് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുക. ഇതിലേക്ക് അല്പം തേൻ, മഞ്ഞൾ, തൈര് എന്നിവ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇത് നല്ലതുപോലെ ഇളക്കി ചർമ്മത്തിൽ തേച്ച് പിടിപ്പിക്കുക. ഇത് 20 മുതൽ 30 മിനിറ്റ് വരെ വച്ചതിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയുക. ഇത് ആഴ്ചയിൽ 3 തവണ ചെയ്യുന്നതിലൂടെ തന്നെ ചർമ്മത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ കണ്ടുവരുന്നതാണ്. പെട്ടെന്ന് തന്നെ പ്രകടമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാനും സാധിക്കുന്നതാണ്. മോയ്സ്ചറൈസർ.
പുളി സൗന്ദര്യ സംരക്ഷണത്തിൽ ഒരു നല്ല മോയ്സ്ചറൈസറായും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനായി പുളി തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കുക. രാവിലെ അതിന്റെ ചാറ് പിഴിഞ്ഞെടുക്കുക. അതിനുശേഷം അല്പം കറ്റാർവാഴ ജെല്ലും ഗ്രീൻ ടീയും വെള്ളവും ചേർക്കാവുന്നതാണ്. ഇത് മുഖത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഉപയോഗിക്കുക. ഇത് ചെയ്യുന്നതിലൂടെ ചർമ്മത്തിൽ ഉണ്ടാവുന്ന പല അവസ്ഥകൾക്കും പരിഹാരം കൂടിയാണ്. എല്ലാ ആഴ്ചയും ഇത്തരത്തിലൊരു ഫേസ് പാക്ക് ഉപയോഗിക്കാവുന്നതുമാണ്. അകാല വാർദ്ധക്യം എന്ന അവസ്ഥയെ പാടെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ശ്രദ്ധിക്കേണ്ടത്, പുളി പോലുള്ള വസ്തുക്കൾ മുഖത്ത് ഉപയോഗിക്കുന്നതിന് മുൻപ് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. കാരണം ഇത് ചിലരിൽ അലർജി പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.